അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ആയിരം നാവാണ് മലയാളത്തിന്റെ പ്രിയ നടനായ മോഹൻലാലിന്. അമ്മയോടുള്ള അടുപ്പത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചുമൊക്കെ പലപ്പോഴും നടൻ പറഞ്ഞിട്ടുള്ളത് കണ്ണു നിറഞ്ഞുകൊണ്ടാണ്. അച്ഛനെയും ചേട്ടനെയും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മോഹൻലാലിന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും അമ്മയെ കാണാൻ mohanlal എത്തും. ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്കൊപ്പമാണ് mohanlal ഓണം ആഘോഷിക്കാറുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലും അമ്മയുടെ പിറന്നാൾ മോഹൻലാലും സുചിത്രയും പ്രണവും മകളുമൊക്കെ ചേർന്ന് ഗംഭീരമായി തന്നെ നടത്തുകയായിരുന്നു. മോഹൻലാലിന്റെ പുതിയ ചിത്രമായ ബറോസിന് വേണ്ടി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്ന ആ ഒരു സമയത്ത് ഒരു കുട്ടി ചോദിച്ച ചോദ്യത്തിന് mohanlal കണ്ണു നിറഞ്ഞുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. barroz എന്ന ചിത്രത്തെക്കുറിച്ചും അതിന്റെ വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ അമ്മയോട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അമ്മ ഇതിന് മറുപടി നൽകിയത് എന്നായിരുന്നു ഒരു കുട്ടി ചോദിച്ചത്. തന്റെ അമ്മ ഇപ്പോൾ കിടപ്പിലാണ്, ഏകദേശം പത്ത് വർഷമായി കിടപ്പിൽ തന്നെയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നൊക്കെ അമ്മയ്ക്ക് അറിയാം. എന്തിന് ഞാൻ ഇന്നും അമ്മയെ കണ്ട് ഈ വിശേഷങ്ങളും ഈ ബറോസിലെ ഗാനങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുത്തിട്ടാണ് വരുന്നത്. എനിക്ക് ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി ഒരു ത്രീ ഡി കണ്ണാടി വെപ്പിച്ച് ആ സിനിമയെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ദുഃഖം തനിക്കുണ്ട്. പക്ഷേ എന്തായാലും എൻ്റെ ആദ്യത്തെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഈ ചിത്രത്തെ അമ്മയെ മറ്റൊരു രീതിയിൽ ടു ഡിയിലാക്കി ആ സിനിമ ഉറപ്പായും കാണിക്കും. എൻ്റെ അമ്മയ്ക്ക് തിയേറ്ററിലൊന്നും പോകാൻ കഴിയില്ല, പക്ഷേ എൻ്റെ സിനിമകളൊക്കെ അമ്മ ടി വിയിൽ കാണാറുണ്ട്. എൻ്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുമുണ്ട്. തൻ്റെ അമ്മയെക്കുറിച്ച് mohanlal സംസാരിച്ചപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞുകൊണ്ട് വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വിവരം കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്. പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.